ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് Baltimore എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ കാണാനായിട്ട്. അപ്പോൾ നമ്മളിന്നൊരു വൺ ഡേ ട്രിപ്പായിട്ടാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റണ പോലെയൊക്കെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. കാരണം വെച്ചാൽ ഇവിടുന്ന് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്നും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, പറ്റണ പോലെയൊക്കെ കാണാം. ഞങ്ങളിതേ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ നിന്നിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഇൻട്രോ കൊടുക്കണത്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട് ബാക്ക്ഗ്രൗണ്ട് കാണാനായിട്ട്. അതാണ് ഞാനിവിടെ വന്ന് നിന്നത്. കണ്ടോ, ഓരോ ദിവസവും ഇൻട്രോ എടുക്കുമ്പോഴേ ഓരോ തവണ ഇൻട്രോ എടുക്കുമ്പോൾ ഓരോ സ്ഥലത്ത് വന്നിട്ട് എടുക്കണമെന്നൊക്കെ തോന്നും. പിന്നെ തോന്നും ദേ എല്ലാം എവിടെ നോക്കിയാലും നല്ല ഭംഗിയാണ് അല്ലേ. ഈ ബാക്ക് കണ്ട കാട് നല്ല രസമുണ്ടല്ലേ കാണാൻ. ആ ഇനിയിപ്പോൾ വർത്താനം പറഞ്ഞ സമയം കളയണ്ട, നമുക്ക് പോകാം. വാ വാ വേം വാ വേം വാ.
മേരിലാൻഡ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ് ഈ ഒരു Baltimore എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യണം. നമ്മൾ കഴിഞ്ഞ തവണ വാഷിങ്ടൺ ഡി സിയിൽ പോയില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരും ഈ ഒരു Baltimore എന്ന് പറയണത്. ബാൾട്ടിമോറിൽ ഇഷ്ടമാതിരി കാഴ്ചകളുണ്ട് കാണാനായിട്ട്. നമ്മളിന്ന് ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണല്ലോ പോണത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകാം. നമ്മൾ ഹൈവേയിലൂടെയാണ് കേട്ടോ പോയത്. കാരണം വെച്ചാൽ ഒരുപാട് ദൂരം ഉണ്ടല്ലോ, അപ്പോൾ എത്രയും പെട്ടെന്ന് എത്തണമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ പിന്നെ ഉൾവഴികളൊന്നും പിന്നെ തിരഞ്ഞെടുക്കാനൊന്നും പോയില്ല. ഹൈവേ ആണെങ്കിലും നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടാ പോകുന്ന വഴിയിൽ. നമ്മളങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം Baltimore എത്തിയിട്ടുണ്ട്. ഇതേ അവിടെ എഴുതി വെച്ചേക്കണുണ്ട് ആ ബിൽഡിങ്ങിൻ്റെ മേളിൽ welcome to Baltimore എന്ന്. ഇങ്ങോട്ട് കടന്നപ്പോഴത്തേനും കണ്ടില്ലേ ഫുള്ള് ഒരു കപ്പൽ മയമുണ്ടാ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ള ആകർഷണം എന്ന് പറയണത് തുറമുഖം, മ്യൂസിയങ്ങൾ, അക്വേറിയം, ചരിത്ര കെട്ടിടങ്ങൾ, ഇതൊക്കെയാണ് ട്ടോ ഇവിടുത്തെ പ്രധാന ഒരു അട്രാക്ഷൻസ്. നമ്മളിപ്പോൾ ബാൾട്ടിമോറിൻ്റെ ആ ഒരു സിറ്റിയിലേക്ക് കടന്നിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള അമ്പരചുംബികളായ കെട്ടിടങ്ങളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. പക്ഷേങ്കിൽ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ സാധാരണ സിറ്റിയിൽ കാണുന്ന പോലുള്ള ആ ഒരു തിക്കും തിരക്കോ ആളുകളോ അങ്ങനെ ഒന്നും ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ആളുകൾ ഭയങ്കര കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. മേരിലാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ ഒരു ബീച്ചാണ് അവിടെ മൊത്തത്തിലുള്ളത്. അപ്പോൾ ഈ ഒരു ബാൾട്ടിമോറും ഏകദേശം ഒരു കടലിൻ്റെ അടുത്തായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കപ്പൽ നിർമ്മാണം, ചരക്കുകൾ കയറ്റി അയക്കുക, അതൊക്കെയാണ് കേട്ടോ ഈ ബാൾട്ടിമോറിൻ്റെ പ്രത്യേകത. അപ്പോൾ മുമ്പൊക്കെ ഇവിടെ ഫുള്ളും വ്യവസായ കേന്ദ്രമായിരുന്നു Baltimore. പിന്നെ പിന്നെ ആയപ്പോഴത്തേനും ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടമാതിരി ടൂറിസ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഇവിടെയൊന്നും അല്ല കേട്ടോ, ടൂറിസ്റ്റ് പോയിന്റിൽ ചെന്നാൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ലെക്സിങ്ടൺ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോണത്. പക്ഷേ എങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എവിടെ പോയാലും ഈ വണ്ടി പാർക്ക് ചെയ്യുക എന്നുള്ളതാണല്ലോ പ്രധാന പ്രശ്നം. അങ്ങനെ ദേ ഇപ്പം നമ്മൾ ഒരു ഗ്യാരേജ് അങ്ങനെ തേടി കണ്ടുപിടിച്ചിട്ടുണ്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാന്ന് വിചാരിച്ച്.
നമ്മളിപ്പോൾ ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു ഉണ്ടാ. അപ്പം നമ്മളിപ്പോൾ ആദ്യം വന്നേക്കണത് ആ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പം നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം, എന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ലെക്സിങ്ടൺ മാർക്കറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ടെ ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതൊരു ഫുഡ് മാർക്കറ്റാണ്. നമുക്കതിൻ്റെ അകത്ത് ചെന്ന് കഴിയുമ്പോൾ കാണാട്ടോ എന്താണ് അവിടുത്തെ പരിപാടി എന്നുള്ളത്. ഈ പോകുന്ന വഴികളിലൊക്കെ ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അവരെ നോട്ടം കാണുമ്പോൾ നമുക്ക് പേടിയാവും. എന്തോ ഒരു ഭയങ്കരമായിട്ടിങ്ങനെ രൂക്ഷമായിട്ടൊക്കെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, സാധാരണക്കാരൊന്നുമല്ല കേട്ടോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബീഡിയൊക്കെ വലിച്ചിരിക്കണ, എന്തോ ഇവരെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവണ രീതിയിലുള്ള ആൾക്കാരാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ ദേ ഇപ്പം മാർക്കറ്റിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഇത്രയും ദൂരെ വന്നുകൊണ്ട് തന്നെ സമയമൊക്കെ കഴിയാറായെന്നാണ് കേട്ടോ തോന്നണേ. പല ഷോപ്പുകളും ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലതൊന്നും ഓപ്പണും അല്ല. ഇതിങ്ങനെ അത്ര നമ്മൾ വിചാരിച്ച പോലുള്ള വലിയ ഒരു എന്താ പറയുക ഇതായിട്ടുള്ള മാർക്കറ്റൊന്നും അല്ലെങ്കിൽ പോലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല പല ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഒരുപാട് ചോക്ലേറ്റുകളും ഫ്രൂട്ട്സുകളൊക്കെ ഉള്ളൊരു ഷോപ്പാണിത്. ലോകത്തിൻ്റെ പല പല രാജ്യങ്ങളിലുള്ള ഫുഡുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു മാർക്കറ്റിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമുക്ക് ഫുഡും കൂടി കഴിക്കാലോ എന്ന് വിചാരിച്ചാണ് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടുത്തെ ആളുകളെയൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കണ്ടേ, പല സ്ഥലങ്ങളിലായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കണ കണ്ടില്ലേ. എന്തോ ഒരു ഒരു ദുരൂഹത പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായി. എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ ഭയങ്കര ഒരു പേടിയായിരുന്നു. കാരണം വെച്ചാൽ അവരൊക്കെ ഇങ്ങനെ വളരെ രൂക്ഷമായിട്ടൊക്കെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ അടുത്തേക്ക് വരെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എന്തോ ഒരു ചെറിയൊരു ഒരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്തിൽ. നമ്മളങ്ങനെ ദേ അങ്ങനെ രണ്ട് ഫ്ലോറിലുള്ള ബിൽഡിങ്ങിലാണ് നമ്മൾ മേൽഭാഗത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ഫുഡും ഉണ്ട് കേട്ടോ. എല്ലാ രാജ്യങ്ങളെ പോലെ തന്നെ ഇന്ത്യൻ ഫുഡും ഉണ്ട് ഇവിടെ കിട്ടും. അപ്പോൾ ഏതെങ്കിലും നല്ലൊരു ഫുഡ് കിട്ടുകയാണെങ്കിൽ കഴിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കാരണം വെച്ചാൽ ഫുഡ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കണമല്ലോ. നമ്മൾ ഫിലഡൽഫിയയിൽ ഇതുമാതിരത്തെ ഒരു ഫുഡ് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അടിപൊളിയായിരുന്നു. അതിൻ്റെ അടുത്ത് പോലും പോവില്ല കേട്ടോ ഈ ഒരു മാർക്കറ്റ്. അപ്പോൾ നമ്മൾ പല മോഡൽ ഫുഡുകൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നമുക്കത്ര അങ്ങോട്ട് പിടിച്ചൊന്നുമില്ല. കാരണം വെച്ചാൽ എന്തോ ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. പക്ഷേ എങ്കിൽ ഇവരുടെ കറികളൊക്കെ കണ്ടില്ലേ, ഫുള്ളാണ് ഫുഡ്. പക്ഷേ ഇവരത് സമയം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടുപോയിട്ട് എടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ എന്ത് ചെയ്യാനാന്നാവോ, ഫുള്ള് കറികളാണെന്നേ, ഫുള്ള് ഫുഡുണ്ട് എല്ലാ പാത്രങ്ങളിലും. അവരതൊക്കെ കൊണ്ടുപോയിട്ട് അകത്ത് കൊണ്ടുപോയി വെക്കണ കാണുന്നത്. അങ്ങനെ പല പല കടകൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ലേ, ഡോണറ്റിൻ്റെ കടകൾ, ചോക്ലേറ്റിൻ്റെ കടകൾ എല്ലാം ചിലതൊക്കെ ഓപ്പണായിട്ടും ലൈവായിട്ടൊക്കെ ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് ഫ്രൈഡ് ക്രാബ് കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കണം ഇവിടെ വന്നു കഴിഞ്ഞാൽ.
പക്ഷേങ്കിൽ ഞങ്ങൾക്ക് അതൊന്നും കഴിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. കാരണം ഏത് കടയാണ് ഏതാ നല്ലതെന്നൊന്നും അറിയില്ല. ഇത് കണ്ടില്ലേ, സോസേജ് ഗ്രില്ല് ചെയ്യണതാണ് ആ കണ്ടത്. ഈ ഒരു സ്ഥലം ഞാൻ ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഇത് എന്താ പറയുക, അത്ര വലിയ ഒരു അട്രാക്റ്റീവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സ്ഥലം കൊള്ളൂല എന്നല്ല, പക്ഷെ ഇവിടുത്തെ ആളുകളിലൊക്കെ എനിക്കെന്തോ ഒരു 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 ഇതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇങ്ങോട്ട് ഈ ഒരു സ്ഥലം നല്ലതാണ്, ഇങ്ങോട്ട് വരൂ എന്നൊന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ആരോടും പറയില്ല. ചിലപ്പോൾ ഞങ്ങൾ പോയ ആ ഒരു സമയം അങ്ങനെ ആയിരിക്കാം, പിന്നീട് ഇത് ചിലപ്പോൾ അടിപൊളിയായിട്ടൊക്കെ മാറിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ വന്നേക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഏതോ ഒരു ചൈനീസ് ഷോപ്പാണ്. നമ്മളിവിടെയും കുറേ ഫുഡുകളൊക്കെ കണ്ടു. ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഫുഡിനൊക്കെ ചെറിയൊരു മധുരിപ്പ് പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഫുഡുകളൊന്നും നമ്മൾ പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾക്ക് മലയാളികൾക്ക് എവിടെ ചെന്നാലും ഒരേപോലത്തെ ടേസ്റ്റ് ഫീൽ ചെയ്യുക ഫ്രൈഡ് ചിക്കൻ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് ചിക്കൻ തേടിയാണ് പിന്നീട് നടന്നിട്ടുണ്ടായിരുന്നത്. അതാവുമ്പോൾ പിന്നെ ആ ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലല്ലോ, എല്ലായിടത്തും ഒരേപോലെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ദേ നമ്മളൊരു ഫ്രൈഡ് ചിക്കൻ്റെ ഷോപ്പിലാണ് വന്നേക്കണത്. ഇവിടെയാണെങ്കിൽ തീരാറായിട്ടുണ്ടായിരുന്നത് കണ്ടില്ലേ, കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇതും ഫ്രൈഡ് ചിക്കൻ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഒരു മാളിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേപോലെയാണ്. പിന്നെ ഇതിവിടെ ഫുഡ് ഫുഡാണെന്ന് മാത്രം. കുഴപ്പമില്ലായിരുന്നു, അടിപൊളി ഫ്രൈഡ് ചിക്കനൊക്കെ ആയിരുന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ എല്ലായിടവും ഒക്കെ ചുറ്റി കറങ്ങിയായിരുന്നു കേട്ടോ. കുറേ ഉണ്ട് നടക്കാനായിട്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരുപാട് ഫുഡ് സ്റ്റോളുകളുണ്ട് കേട്ടോ. എനിക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചിലതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഓപ്പണായിട്ട് എനിക്ക് നല്ലതായിട്ടൊക്കെ തോന്നിയതൊക്കെ ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സുവനീറിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ നോക്കിയായിരുന്നേ. പക്ഷേ ഒന്നും കിട്ടിയൊന്നുമില്ല. ഉണ്ടായിരുന്ന ഷോപ്പൊക്കെ ക്ലോസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചത് കണ്ടില്ലേ, അവിടെയൊക്കെ അറ്റത്തൊക്കെ മിക്കതും ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ചിലതൊന്നും ഇവർ ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാരണം വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് കഴിഞ്ഞാലേ സമയം പോകും, നമുക്കിനി അടുത്ത സ്പോട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ നമ്മൾ ഗ്യാരേജിൽ വണ്ടിയുടെ ആ ഒരു പാർക്കിംഗ് ഫീ അടക്കണ ആ ഒരു ബോക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ വേണം നമ്മളിങ്ങനെ കാർഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അതിന് ശേഷം നമ്മളിനിയിപ്പോൾ അടുത്ത സ്പോട്ടിലേക്കാണ് പോണത്. എന്തായാലും ബാൾട്ടിമോറിലെ ആ ഒരു കാഴ്ച നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഒരു വീഡിയോ തന്നെ ആകുമ്പോൾ വളരെ ലെങ്തി ആയി പോകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് കാണിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാൾട്ടിമോറിലെ പുതിയ കാഴ്ചയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.